നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന് കളമശ്ശേരിയിൽ തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മുഖ്യാതിഥിയായി. സംസ്ഥാന സഹകരണ union chairman Koliyakkodan Krishnan Nair, Kerala bank president Gopi Kottamurickal, mayor M Anilkumar, M L എമാരായ K N Unnikrishnan, P V Sreenijan, Anwar Sadath, T J Vinod, സഹകരണ വകുപ്പ് special secretary Veena N Madhavan, C N Mohanan, സഹകരണ സംഘം രജിസ്ട്രാർ ഡി സജിത് ബാബു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഏലൂർ നഗരസഭാ chairman A D Sujil, V M Sasi, M K Babu തുടങ്ങിയവർ സംസാരിച്ചു. സർക്കിൾ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനെ ആദരിച്ചു. മികച്ച പ്രവർത്തനം നടത്തിയ സഹകരണ സംഘങ്ങൾക്കുള്ള പുരസ്കാരവും വേദിയിൽ വിതരണം ചെയ്തു. സെമിനാറുകൾ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. നവകേരള നിർമ്മിതി, സഹകരണ സ്ഥാപനങ്ങളും പ്രാദേശിക സർക്കാരുകളും സെമിനാറിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥ് വിഷയാവതരണം നടത്തി. സംരംഭകത്വം, തൊഴിൽ, നൈപുണ്യ വികസനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സഹകരണ മേഖലയുടെ പങ്ക് സെമിനാറിൽ ഡി സജിത് ബാബു വിഷയം അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ സർക്കിൾ സഹകരണ യൂണിയനുകളിലും വാരാഘോഷത്തിന്റെ ഭാഗമായി സെമിനാറുകളും പ്രചരണ പരിപാടികളും സംഘടിപ്പിച്ചു.